മലപ്പുറം ജില്ലയിൽ നിന്നും മുങ്ങിമരണങ്ങളുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് ഒട്ടനവധി വാർത്തകളാണ്. ജില്ലയിൽ ഈ വർഷം ഇതുവരെ റിപ്പോർട്ട് ചെയ്തത് അറുപത്തിയഞ്ച് മുങ്ങിമരണങ്ങളാണ്. മുങ്ങി മരിച്ചവരിൽ പത്തൊൻപത് പേർ കുട്ടികളാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് തിരൂർ ഫയർ സ്റ്റേഷൻ പരിധിയിലാണ്. ഏറ്റവും കുറവ് മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് തിരുവാലിയിലും. ഒരു മുങ്ങിമരണം മാത്രമാണ് ഇവിടെ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ജില്ലയിൽ നൂറ്റി പതിനേഴ് മുങ്ങിമരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജില്ലയിൽ നൂറ്റി ഇരുപത് മുങ്ങിമരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എൺപത്തിനാല് കേസുകളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അഗ്നിരക്ഷാ സേനയുടെ കണക്കിൽപ്പെടാത്ത മുങ്ങിമരണങ്ങളുടെ കൂടെ കണക്കെടുത്താൽ മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. മദ്യപിച്ച് ജലാശയത്തിൽ ഇറങ്ങുന്നതാണ് മുങ്ങിമരണങ്ങളുടെ പ്രധാന കാരണം. നാട്ടിൻപുറത്തെ ചെറിയ ജലാശയങ്ങളിൽ നീന്തൽ പഠിച്ച് വലിയ കുളങ്ങളിലും പുഴയിലേക്കും നീന്തുമ്പോൾ അപകടം സംഭവിക്കുന്നവരും ഉണ്ട്. ജില്ലയിലെ ജലാശയ അപകടങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ സിവിൽ ഡിഫൻസുമായി സഹകരിച്ച് അഗ്നിരക്ഷാ സേനയുടെ നേതൃത്വത്തിൽ മിടുപ്പ് എന്ന പേരിൽ വിദ്യാർത്ഥികൾക്കായി നീന്തൽ പരിശീലനവും നൽകി വരുന്നുണ്ട്. ഇതുവരെ പതിനേഴായിരത്തോളം വിദ്യാർത്ഥികളാണ് പരിശീലനം വഴി നീന്തൽ പഠിച്ചത്. പരിശീലനത്തിനായി ഫയർഫോഴ്സിലെ എട്ട് ഉദ്യോഗസ്ഥരും നൂറ്റിയൊന്ന് സിവിൽ ഡിഫൻസ് അംഗങ്ങളും സജ്ജരാണ്. ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വെള്ളത്തിൽ ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ ക്ലാസുകളും വിവിധ സ്കൂളുകളിലായി എല്ലാ ദിവസവും നടത്തി വരുന്നുണ്ട്. തിരുവാലിയിൽ ഒന്ന്, താനൂർ നാല്, മഞ്ചേരി അഞ്ച്, പെരിന്തൽമണ്ണ ആറ്, മലപ്പുറം ആറ്, പൊന്നാനി പതിനൊന്ന്, നിലമ്പൂരിൽ പതിനഞ്ച്, തിരൂർ പതിനേഴ് എന്നിങ്ങനെയാണ് മലപ്പുറത്തെ മുങ്ങിമരണങ്ങളുടെ കണക്കുകൾ.